മൗനരാഗത്തിൻ്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ കല്യാണി ഇങ്ങനെ മുകളിലോട്ട് കയറി പോവുക. താര ഇങ്ങനെ ആകെ എന്തായിട്ട് നിൽക്കുന്ന. കിരൺ കല്യാണിയുടെ പിന്നാലെ മുകളിലോട്ട് കയറുമ്പോൾ താരയും പിന്നാലെ ചില്ലുവാണ് കേട്ടോ ചെയ്യുന്നത്. കല്യാണി റൂമിൽ ചെന്നിട്ട് കുഞ്ഞിനെടുത്തിട്ട് അയ്യോ മോളെ കരയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിരൺ റൂമിൽ വന്നിട്ട് നോക്കുമ്പോൾ കിരൺ ഡ്രസ്സ് കിടക്കുന്ന കാണുവാണേ. അപ്പോൾ താര എന്നോട് ചോദിക്കുക, താര ആൻറ്റി ചുരിദാർ ഉപയോഗിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ ആരാ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ കല്യാണിയും കിരണും ഉറപ്പിച്ച് പറയുന്നു ഇവിടെ ആരോ ഉണ്ടെന്ന്. അപ്പം അങ്ങനെ നിന്നിട്ട് കല്യാണി നേരെ കുഞ്ഞിനെ എന്ത് ചെയ്യും, കിരണിൻ്റെ കയ്യിലോട്ട് ഒന്ന് പിടിച്ചെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് അവൾ ചുറ്റിനും നോക്കിയിട്ട് നേരെ ബാത്റൂമിൻ്റെ അവിടെ ചെന്ന് തുറക്കാൻ നോക്കുമ്പോൾ ബാത്റൂം തുറയുന്നില്ല. അപ്പോൾ അവൾ ചോദിക്കുക, ആൻറ്റി ഇതിനകത്ത് ആരാന്ന് ചോദിക്കുമ്പോൾ ആൻറ്റി ഒന്നും മിണ്ടുന്നില്ല. അവൾ ഡോറിൽ തട്ടുകയാണ് കേട്ടോ. പെട്ടെന്ന് ആ ഡോറ് തുറക്കുവാണ്. അപ്പോൾ സരയുവിനെ കാണുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കല്യാണിക്ക് എന്തോ ഒരു ദേഷ്യം പോലെ തിരിഞ്ഞ് നടക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കിരൺ ചോദിക്കുക, ആ നീ ആയിരുന്നോ, നിനക്കപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നുകൂടായിരുന്നു, നീ ഇവിടെ ഉണ്ടായിരുന്നു, ആൻറ്റി എന്താ പറയാതിരുന്നേ ഇവൾ വന്ന കാര്യം എന്നൊക്കെ പറയും, എല്ലാവരെയും വിഷമിപ്പിച്ചില്ലേ, ഒരു വാക്ക് പറയണ്ടായിരുന്നോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുക, നിൻ്റെ കുഞ്ഞ് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ അല്ലായിരുന്നോ, പിന്നെ നിൻ്റെ വളർത്തമ്മയും അവിടെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ നിനക്ക് അങ്ങോട്ട് വന്നുകൂടായിരുന്നോ എന്ന് പറയുമ്പോൾ സരയു പറയുക, കുറച്ച് ദിവസം കഴിഞ്ഞ് എന്തായാലും നിൻ്റെ വീട്ടിലോട്ട് ഞാൻ വരും ആയിരുന്നു എന്ന് പറയുകയാണേ. അപ്പോൾ അങ്ങനെ സംസാരിച്ചിട്ട് കുഞ്ഞിനെ നേരെ സരയിന് കൊടുത്തു കേട്ടോ കിരണ. എന്നിട്ട് പറയുക, കല്യാണി വാ, ആൻറ്റി വാ എന്ന് പറഞ്ഞിട്ട് ഇവർ താഴേക്ക് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കല്യാണി പറയുക, താഴെ എത്തിക്കഴിഞ്ഞാൽ പറയുക, ആൻറ്റി എന്ത് വിശ്വസിച്ചിട്ടാണ് അവളെ നിർത്തിയത് കൂടെ, അവൾ കൊല്ലാൻ പോലും മടിക്കില്ലാത്തവളാണെന്ന് അറിഞ്ഞുകൂടെ? അപ്പോൾ താര പറയുക, എന്നെ കൊന്നോട്ടെ, എന്നാലും സാരമില്ല, അവളെൻ്റെ മോളല്ലേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ കാണിക്കുവാണേ. അവൾ മനോഹറിനെ കൊല്ലാനാണ് വന്നതെന്നാണ് താരാൻറ്റി പറയുന്നത്. അപ്പോൾ താരയോട് ആൻറ്റി എന്തെങ്കിലും അവൾക്ക് മാറ്റമുണ്ടോ? അപ്പോൾ ആ നല്ല മാറ്റമുണ്ടെന്ന് താരാൻറ്റി ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുക കേട്ടോ ചെയ്യുന്നത്. ആൻറ്റി പ്രസവിച്ച മകളെ ആൻറ്റി കുറച്ച് നാളെ കണ്ടിട്ടുണ്ടാവുള്ളൂ, അല്ലെ കുറച്ച് നാളായിട്ടേ അറിഞ്ഞിട്ടുണ്ടാവുള്ളൂ. പക്ഷേ എങ്കിലും അവളെ ശരിക്കും വളർത്തിയതൊക്കെ നമ്മുടെ ശാരി ആൻറ്റിയാണ്. പിന്നെ അവളെ ആൻറ്റിക്ക് അറിയാവുന്നതിനേക്കാൾ കൂടുതൽ നന്നായി അറിയാമെന്ന് കിരൺ പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. അവളിൽ എവിടെയോ ഒരു കൊലയാളി ഉറങ്ങി കിടക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയുവാണ്. ആൻറ്റി മോളെയും കൂട്ടി നമ്മുടെ തറവാട്ടിലേക്ക് വാന്ന് പറയുവാണ്. അല്ല നിങ്ങൾക്ക് തറവാട്ടിൽ നിൽക്കാൻ പറ്റില്ല, എൻ്റെ കിരണേട്ടൻ്റെയും കൂടെ വന്നും നിൽക്കാം, എങ്ങനെയായാലും കുഴപ്പമില്ല ആൻറ്റി എന്ന് പറയുമ്പോൾ ശരി ഞാൻ അവളോട് ചോദിക്കട്ടെ എന്നിങ്ങനെ കാണിക്കുക, എന്നാൽ ആൻറ്റി ഒന്ന് സംസാരിച്ച് നോക്കുക, എന്നിട്ട് എന്താണെന്ന് വെച്ച് ചെയ്യാമെന്ന് പറയുവാണേ. അപ്പോൾ താരാൻറ്റി പറയുവാണ്, നിങ്ങൾ തന്നെ ഒന്ന് പോയി സംസാരിച്ച് നോക്കൂന്ന് പറയുകയാണ്. അപ്പോൾ നേരെ ഇവർ റൂമിലേക്ക് വരുമ്പോൾ സരയു കുഞ്ഞിനെ കളിപ്പിക്കുകയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ അവിടെ ഇരുത്തിയിട്ട് എഴുന്നേൽക്കുവാണ്. എന്നിട്ട് പറയുവാണ്, കിരൺ പറയുക, നീ നന്നായി സംസാരിക്കുന്ന കുട്ടിയൊക്കെ തന്നെയാണ്, പക്ഷെ നിനക്കെല്ലാം മനസ്സിലായി, നീ എന്തായാലും നീ സാധുവായതിൻ്റെ സാധുവാണെന്നാണ് ഒറ്റ നോട്ടത്തിൽ തന്നെ ആൻറ്റി വിശ്വസിച്ചിരിക്കുന്നത്. അപ്പം നീ നേരെ അങ്ങ് വാ. അപ്പോൾ കല്യാണി പറയും, നീ കിരണേട്ടൻ്റെ വീട്ടിലേക്കോ ഞങ്ങളുടെ ഒപ്പമോ എവിടെ വേണമെങ്കിലും നിനക്ക് വരാം, പക്ഷെ നിന്നെ ഇവിടെ നിർത്തുന്നതിൽ ഞങ്ങൾക്ക് നല്ല ഭയമുണ്ടെന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ സരയു പറയും, ഇല്ല ഞാൻ എവിടേക്കും ഇല്ല, ഒന്ന് രണ്ട് മണിക്കൂർ എൻ്റെ ഒപ്പം കുഞ്ഞ് നിൽക്കണം എന്നൊരാഗ്രഹം മാത്രമേ ഉള്ളൂ, അത് നിങ്ങളിപ്പോൾ തന്നെ കുഞ്ഞിനെ കൊണ്ടുപോക്കുമെന്നും പറഞ്ഞിട്ട് തിരിച്ച് കുഞ്ഞിനെ കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ പറയുക, കുഞ്ഞ് നിൻ്റെ കൂടെയാണ് നിൽക്കേണ്ടത്, നീ നീയാണ് ആ കുഞ്ഞിൻ്റെ അമ്മ, അപ്പോൾ കുഞ്ഞിൻ്റെ അമ്മയും അമ്മൂമ്മയും ഉള്ളിടത്ത് തന്നെയാണ് കുഞ്ഞ് നിൽക്കേണ്ടതെന്ന് കിരൺ പറയാണ്. ഞങ്ങൾക്ക് ഭയമാണ് താര ആൻറ്റി ഒപ്പമുള്ളത്, നിൻ്റെ ആൻറ്റി ഇല്ലേ, നിൻ്റെ വളർത്തമ്മ, വളർത്തമ്മയ്ക്ക് ചിലപ്പോൾ സന്തോഷമായിരിക്കും, കാരണം നിനക്ക് നീ നിന്നിൽ എപ്പോഴും നിനക്ക് താര ആൻറ്റിയോട് ദേഷ്യം കാണിക്കുമ്പോൾ അതൊക്കെ സന്തോഷിച്ച ഒരാളാണ് ശാരി ആൻറ്റി. എന്തായാലും അമ്മയ്ക്ക് സഹിക്കില്ല, കാരണം ഞാൻ വിട്ടുപോകുമോ എന്നുള്ള ഭയം ഉണ്ടാവുമെന്ന് നമ്മുടെ സരയു പറയുകയാണ് കേട്ടോ. ശാരി ആൻറ്റിക്ക് ശാരിക്ക് അങ്ങനൊരു വിഷമം ഉണ്ടാവും, അതുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി നിൽക്കുന്നൊരു വീട്ടിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുവാണ്. കാരണം രണ്ടമ്മമാരുടെ ഇടയിൽ കിടന്ന് എനിക്ക് ശ്വാസം മുട്ടാൻ വയ്യ, ആ സാഹചര്യമായിട്ട് അമ്മ അവ ഇപ്പോഴത്തെ ഒരു സാഹചര്യമായിട്ട് ശാരിയമ്മ പൊരുത്തപ്പെട്ടോളൂ എന്നൊക്കെ അവൾ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, കിരണേട്ടൻ്റെ ആൻറ്റിക്ക് കള്ളം പറയാനും പറ്റത്തില്ല, കിരണേട്ടൻ്റെ ആൻറ്റിയോട് ഞങ്ങൾക്ക് കള്ളം പറയാനും പറ്റത്തില്ല, അതെന്തായാലും ആൻറ്റിയോട് പറയും, പക്ഷെ അത് ചിലപ്പോൾ ആൻറ്റിക്ക് സഹിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, ആത്മാർത്ഥത ചോദ്യം ചെയ്യുന്നില്ല എന്ന് കിരൺ പറയുക കേട്ടോ. നീ നിനക്ക് നല്ല ആത്മാർത്ഥത ഉണ്ടെന്ന് തോന്നുന്നുണ്ട് എങ്കിൽ, നിനക്ക് നല്ല ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നീയും അമ്മയും കൂടിയൊക്കെ നിന്നോ, എന്നാലും ആൻറ്റിയുടെ ജീവനെപ്പറ്റി ഇനി ഞങ്ങൾക്കൊരു ആശങ്കയുണ്ടെന്ന് പറയുവാണേ. അപ്പം ഈ പാവത്തിനെ വേദനിപ്പിക്കരുത്, കാരണം നിന്നെ ഈ ഒരു പ്രായത്തിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നിന്നെയും നിൻ്റെ മോളെയൊക്കെ ഇപ്പോൾ കാണാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷത്തിലാണ്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം സ്വന്തം ജീവൻ ഉപേക്ഷിച്ചിട്ടായാലും അങ്ങനെ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ നേരെ സരയു പറയണേ, കല്യാണിയുടെ അമ്മൂമ്മ മാറിയതും അച്ഛൻ മാറിയില്ലേ അതുപോലെ ഞാനും മാറിയെന്ന് പറയുവാണേ. എൻ്റെ മനസ്സിലിപ്പോൾ ഒരു ശത്രു മാത്രമേ ഉള്ളൂ, അവൻ മനോഹർ, അവനെ മാത്രം കൊല്ലണമെന്നേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. പിന്നെ എൻ്റെ അച്ഛൻ, കാരണം എനിക്കിങ്ങനെയൊക്കെ വരാൻ കാരണക്കാരനായത് അയാളാണ്, അതുകൊണ്ടും എനിക്ക് ദേഷ്യമുണ്ടെന്ന് പറയും. കുഞ്ഞ് ഇവിടെ നിൽക്കട്ടെ, എന്തായാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആൻറ്റിക്കൊന്ന് വിളിച്ചറിയിക്കാൻ പോലും പറ്റില്ല, അത് നീ മനസ്സിലാക്കണം. അപ്പം ഞങ്ങൾ എന്തായാലും പോരു പോവുകയാണെന്ന് പറയണേ. അങ്ങനെ കിരണും കല്യാണി അവിടെ നിന്ന് പോരുവാണ്. ആ സമയത്ത് താരയും സരയും കൂടി കെട്ടിപ്പിടിച്ച് കരയുവാണ് കേട്ടോ ചെയ്യുന്നത്. ഇതേ സമയത്ത് നമ്മുടെ ചന്ദ്രനും രൂപയും കൂടി അവിടെ ഇരിക്കുന്ന സമയത്ത് കിരണും കല്യാണിയും വന്ന് കയറുവാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രൻ, എന്തായി മോനെ താര ആൻറ്റി വരാത്തതിൻ്റെ ക ആ അപ്പോൾ കിരൺ പറയാ, താരാൻറ്റി വരാത്ത ചുമ്മാതല്ലച്ചാ, അവിടെ താരാൻറ്റിക്ക് മോളെ കണ്ടു. മോളെയോ? അതെ, സരയുവെ കണ്ടു കിട്ടിയെന്ന് പറയാം. അയ്യോ കിട്ടിയോ, എന്നിട്ട് എന്താ അവരെ കൂട്ടിക്കൊണ്ട് വരാഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അവർ കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ എന്നാണ് പറഞ്ഞത്. എന്തായാലും ആശ്വാസം, മകൾക്കരിയിൽ അമ്മ ഉണ്ടല്ലോ. ശാരി ആകെ വിഷമിച്ചു, ആഹാരം പോലും കഴിച്ചിട്ടില്ല മോനെ എന്ന് രൂപ പറയുക. ഇതറിഞ്ഞാൽ ആൻറ്റിക്ക് സഹിക്കുമോ എന്ന് കിരൺ ചോദിക്കുക. സരയുവിൻ്റെ സംസാരം കണ്ടിട്ട് കുഴപ്പമില്ല, താരാൻറ്റി പ്രസവിച്ചല്ലേ, താര മറ്റൊന്നും ആലോചിക്കില്ല മോനെ, ജീവന് പോലും എന്തായാലും പതുക്കെ അങ്ങ് കൂട്ടിക്കൊണ്ട് പോകുന്നെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രൻ പറയും, മോനെ എന്തായാലും ശാരിയോട് പറയണ്ടേ, പറയാതിരിക്കാൻ പറ്റില്ലല്ലോ എന്തായാലും. അങ്ങനെ ഇരിക്കെ ശാരി സങ്കടപ്പെട്ടിട്ടിരിക്കുന്നതിന്റെ അടുത്തേക്ക് രൂപയാണ് അങ്ങ് ചെന്നിട്ട് പറയുക, മോളെത്തി, മോളെത്തിയെന്നോ, എവിടെ മോള്, മോളെ കണ്ടു കിരണും കല്യാണിയെന്ന് പറയുവാണേ. താരയുടെ വീട്ടിലുണ്ടെന്ന് പറയും. അമ്മ, അയ്യോ താരയുടെ വീട്ടിൽ ശാരി അമ്മയുടെ അടുത്ത്, സ്വന്തം അമ്മയുടെ അടുത്ത് എന്ന് പറയുകയാണ് കേട്ടോ. അതവിടെ എങ്ങനെ ശരിയാവും, എനിക്ക് എന്തൊക്കെയോ പേടിയാവുന്നു, വലിയ സ്നേഹമാണെന്ന് പറഞ്ഞിട്ട് എല്ലാ സംസാരവും കേട്ടിട്ട് അവളിൽ കുറച്ച് സിമ്പതി വന്നിട്ടാണ് കിരണും കല്യാണിയൊക്കെ തിരിച്ചു വന്നത്. എന്തായാലും അവരവിടെ നിൽക്കട്ടെ എന്ന് പറയാണ്. അവൾ വരാൻ കൂട്ടാക്കിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല വന്നില്ല. അപ്പോൾ കുഞ്ഞിനെയോ? കുഞ്ഞിനെയും കൊണ്ടുവന്നില്ല. അയ്യോ ഞാനില്ലാതെ കുഞ്ഞും പറ്റില്ല. ശരി അതൊക്കെ ശരിയായിരിക്കും, അവിടെ സ്വന്തം പെറ്റമ്മയും അമ്മയും പേരക്കുട്ടിയും ഒക്കെയല്ലേ, അത് സാരമില്ല, അവരവിടെ നിൽക്കട്ടെ. അവൾക്ക് മാനസാന്തരം ഉണ്ടായി കാണും, പെറ്റമ്മയല്ലേ എന്ന് പറയുവാണ് കേട്ടോ. ശരിക്കും അത് നമ്മുടെ ശാരിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ശാരിക്ക് ശാരിയുടെ കൂടെ നിൽക്കണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം കുറേക്കാളും സ്വന്തം മകളാണെന്ന് വിശ്വസിച്ചതല്ലേ, അതായിരിക്കാം. ആ സമയത്ത് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ വന്നിരിക്കുവാണ് കേട്ടോ കസേരയിൽ. നേരെ ബാലമാമൻ ചായയുമായിട്ട് വരുവാ കേട്ടോ. വന്ന് രണ്ടുപേരും കൂടി അവിടെ ഇരിക്കുവാണ്. ആ ബാലണ്ണ ബാലണ്ണനൊരു ബുദ്ധിമുട്ടായില്ലേ എന്ന് പറയുമ്പോൾ എനിക്കെന്തൊരു ബുദ്ധിമുട്ടാടാ, പക്ഷേ നീ മാറിയല്ലോ, നീ കല്യാണി മോൾക്കും കാർത്തിക മോൾക്കൊക്കെ ഒരു തുണയായി എന്നും ഉണ്ടാവണം. കാരണം നമ്മൾ ശപിക്കുന്നവരോടും നമ്മൾ അഹങ്കാരം കാണിക്കുന്നവരുമായിരിക്കും നമ്മുടെ കൂടെ എപ്പോഴും എന്താ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ പ്രകാശൻ പറയണേ, ശാപം അഹങ്കാരം ആരോഗ്യവുമാണ് എല്ലാ മനുഷ്യനും വേണ്ടത്. നമ്മളൊക്കെ ശരിക്കും വിവരദോഷിയാണ് ബാലണ്ണ. ഏ നിനക്ക് ഇത്രയൊക്കെ ബുദ്ധി ഉണ്ടായിരുന്നോ? ഇതൊക്കെ ആദ്യമായി കേൾക്കുവാണല്ലോ. നിനക്ക് നിൻ്റെ അമ്മയ്ക്കും എന്തായാലും മാറ്റങ്ങൾ സംഭവിച്ചല്ലോ, സന്തോഷം. കല്യാണിയും കാർത്തികമോളും പാവങ്ങളാണ്, അവർക്ക് നിന്നോട് ഭയങ്കര സ്നേഹം. നീ ആ തിരിച്ച് ആത്മാർത്ഥത കാണിച്ചാൽ മതി. നിന്നെ ചുമ്മാതല്ല രതീഷ് കടുവേന്നൊക്കെ വിളിച്ചത്. നീ കടുവയെ പോലെയാണ്, ഇണചേരാൻ മാത്രം സ്നേഹം കാണിക്കുന്നത്, അതിനുശേഷം കടിച്ചു കീറുന്ന വർഗത്തിൽപ്പെട്ടതല്ലേ കടുവ. അതുകൊണ്ടാണ് പല്ലും നഖവും കൊഴിഞ്ഞു പോയ ഒരു കടുവ തന്നെയാണ് നീ ഇപ്പോഴെന്ന് പറയുന്നത്. അപ്പോൾ ശരിയാണ് ബാലണ്ണ, എന്തായാലും ഞാൻ മാറി, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ മാറി പൂർണ്ണമായും നല്ല മനുഷ്യനായി എന്ന് പ്രകാശൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനി കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.